ഇത് നല്ല ഭംഗിയുണ്ട്.
കളക്ഷൻസ്
കളക്ഷൻസൊക്കെ നല്ല സൂപ്പറാണ്.
ഇതെങ്ങനെയുണ്ട്? ഇതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കാണാൻ.
ആ ആ ആ ഇത് നമ്മളെ വീട്ടിൽ വിരിച്ച പോലെ ഒന്ന് കാണാൻ പറ്റുമോ? ഒരുപാട് ടൈലുകൾ കാണുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷനാണ്. അപ്പൊ നമ്മളെ വീട്ടിൽ വിരിച്ച പോലെ ഒന്ന് കാണാൻ പറ്റുമോ?
ഇത് ഇന്ന് നിങ്ങൾ കണ്ട അതേ സാധനം വിരിച്ച പോലെ കാണുന്നുണ്ടെങ്കിൽ വി ആർ സ്റ്റുഡിയോ വേണം, വെർച്വൽ റിയാലിറ്റി സ്റ്റുഡിയോ വേണം. ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ കളറ് അല്ലെങ്കിൽ ഈ കളർക്ക് വിരിച്ച പോലെ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ അതുപോലത്തെ ഒരു ഷോറൂം സിൽവാനാണ്. ഇന്ത്യയിലെ ഫസ്റ്റ് വി ആർ ഷോറൂം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എനിക്ക് ഇത് വിരിച്ചത് കാണുന്ന പറഞ്ഞാൽ അഞ്ച് മിനിറ്റോട് കാണിച്ചു തരാനുള്ള ഒരു സൗകര്യമുണ്ട്. നമ്മളൊന്ന് കണ്ടു നോക്കാം. ഇന്ത്യയിൽ ആദ്യമായിട്ട് വി ആർ സ്റ്റുഡിയോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് സിൽവാനാണ്. സിൽവാൻ്റെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൈലുകൾ, ഫർണിച്ചർ, അതിൻ്റെ ലൈറ്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കസ്റ്റമൈഡ് ചെയ്യാൻ പറ്റും. സാധാരണ നമ്മൾ പല സോഫ്റ്റ്വെയർ നമ്മൾ ഉപയോഗിക്കാറില്ല, അവിടെ റെഡിമെയ്ഡുള്ള സാധനം കാണാൻ പറ്റുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈലുകൾ ഇതുപോലെ, ഇതിനായിട്ട് ടീമാണ് ഇവിടെ ഉള്ളത്, ലാബാണ്. ഇതുപോലെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റാൻ സാധിക്കും. മാത്രമല്ല പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത നിങ്ങളെ ബെഡ്റൂമിലൂടെയും ഡൈനിങ് ഹാളിലൂടെയും നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു സെറ്റപ്പിനെ പറയുന്നത് വി ആർ സ്റ്റുഡിയോ. അത് വി ആറിലൂടെ കണ്ട് ആ ബെഡ്റൂമിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, രണ്ട് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് നടന്നു പോയിട്ട് നിങ്ങളെ ബെഡ്റൂമിലൊക്കെ വിരിച്ചാലുള്ള അവസ്ഥ കാണാൻ പറ്റുന്ന ആദ്യമായിട്ട് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വി ആർ ടെക്നോളജി ഷോറൂം സിൽവാൻ്റെ. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ സ്റ്റുഡിയോ ആർക്കെല്ലാം ഉപകാരപ്പെടും, എന്തിനാണ് ഈ വി ആർ സ്റ്റുഡിയോ? അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് നമ്മൾ വീടൊരുക്കുന്ന ആളുകൾക്കൊക്കെ പുതിയ ടെക്നോളജിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പുതിയ പുതിയ രീതിയിലുള്ള കിച്ചണുകളും ഇതൊക്കെയാണ്. ഇത് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്ന് നമുക്കറിയില്ല. ഇതിൻ്റെ ബാക്കിൽ വർക്ക് ചെയ്യുമ്പോൾ അത് റെൻഡർ ചെയ്ത് വരാൻ പത്ത് മണിക്കൂർ പിടിക്കും, ഇരുപത് മണിക്കൂർ പിടിക്കും. പക്ഷേ പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളെ മുന്നിൽ റെൻഡർ ചെയ്ത് അത് വി ആറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഇന്ന് ലോകത്ത് ഒരൊറ്റ സൊല്യൂഷനുള്ളൂ. അത് കുജേല എന്ന് പറയുന്ന ഹോങ്കോങ് ബേസ്ഡ് കമ്പനീൻ്റെ ഒരൊറ്റ സൊല്യൂഷനുള്ളൂ. അതിൻ്റെ ഇന്ത്യയിലെ ഒഫീഷ്യൽ പാർട്ട്ണറാണ് Silvan A I tech. Silvan artificial intelligence ഗ്രൂപ്പിൻ്റെ എ ഐ ടെക് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നിങ്ങൾക്ക് അത് വി ആറിൽ ഇട്ടുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന കിച്ചണിലൂടെ നടന്നു പോയി കബോർഡ് തുറന്ന് അത് കാണാൻ പറ്റും, അതിൻ്റെ സ്പേസ് അളക്കാൻ പറ്റും, ടാപ്പ് തുറന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വെള്ളം ചാടുന്നത് വരെ കാണാൻ പറ്റുന്ന ഒരു വി ആർ ടെക്നോളജി. ഇത് ഉപയോഗിക്കേണ്ടത് ഇത്ര മാത്രം ടൈൽസ് ഷോറൂമുകൾക്ക് ഉപയോഗിക്കുക, ടെക്സ്റ്റൈൽസുകൾക്ക് ഉപയോഗിക്കുക, ഫർണിച്ചർ ഷോറൂമുകൾക്ക് ഉപയോഗിക്കുക, ഇൻറ്റീരിയർ കമ്പനികൾക്ക് ഉപയോഗിക്കുക, ആർക്കിടെക്ട് ഫേമുകൾക്ക് ഉപയോഗിക്കുക, ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് ഉപയോഗിക്കുക. ഇത് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് കുട്ടികൾക്ക് എന്താണ് വി ആർ ടെക്നോളജി കണ്ടോ, എന്താണ് വി ആർ ടെക്നോളജി. നാല് ടൈലുകൾ വിരിച്ചാലുള്ള അവസ്ഥ ഇതാ. നമ്മുടെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇത് ബുക്ക് മാച്ച് ടൈലാണ്. ഒരു ടൈൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. നാല് ടൈലുകൾ വിരിച്ചാലുള്ള അവസ്ഥ കാണിക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസാണ്. വീടൊരുക്കുന്ന ആളുകൾ ഇനി എൻ്റെ വീട് എങ്ങനെയായിരിക്കും എന്ന് ആഫ്റ്റർ ഹൗസ് വാമിങ്ങിൻ്റെ ശേഷമല്ല അറിയേണ്ടത്, അത് നമ്മൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന നിമിഷം മുതൽ അറിഞ്ഞിരിക്കണം. എൻ്റെ വീട് എങ്ങനെ, എൻ്റെ വീട് എങ്ങനെയായിരിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് വിലയിരുത്താൻ പറ്റുന്ന പുതിയ ടെക്നോളജിയുമായി ഞങ്ങളെ മുന്നിലെത്തുന്നു സിൽവാൻ എ ഐ ടെക്.
അപ്പൊ എന്താണ് വെർച്വൽ റിയാലിറ്റി അല്ലേ? നമുക്ക് എല്ലാവർക്കും വി ആറിനെ കുറിച്ച് അറിയാം, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആർ നമുക്ക് എന്താണ് ഉപകാരം? അതായത് ഇതിപ്പോൾ ഒരു ടൈൽ ഷോറൂമിലാണ് ഈ വെർച്വൽ റിയാലിറ്റി നിങ്ങൾക്ക് അവൈലബിലിറ്റി ഉള്ളതെങ്കിൽ നിങ്ങൾ അവിടെ സെലക്ട് ചെയ്യുന്ന ടൈലുകൾ നിങ്ങൾക്ക് മാറ്റാൻ കഴിയും. അപ്പപ്പോൾ മാറ്റി അവിടെയുള്ള ലൈറ്റിങ്, ടൈല്, ഫർണിച്ചർ ഒക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തിട്ട് നിങ്ങളെ വീടിൻ്റെ റൂം, ബെഡ്റൂം, ഉദാഹരണത്തിന് നിങ്ങളെയൊക്കെ ടു ഡി ആണെങ്കിൽ അത് ത്രീ ഡി ആക്കി എടുക്കാൻ പറ്റും. ആ ത്രീ ഡിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈലുകൾ ഫർണിച്ചർ മാറ്റാൻ കഴിയും. അത് ഒരു ബെഡ്റൂമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പത്ത് മുപ്പത് മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, റെൻഡർ ചെയ്ത് കാണാൻ പറ്റും. ഒരു വീട് മൊത്തമാണെങ്കിൽ അതിൻ്റെ സൈസിനനുസരിച്ച് നമുക്കൊരു മണിക്കൂറിനുള്ളിൽ കാണാൻ പറ്റും. വി ആറിലേക്ക് മാറ്റിയിട്ട് കാണാൻ പറ്റും. സാധാരണ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഇതുപോലത്തെ ഒരു മെഷീനിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ചെയ്തിട്ട് മൊബൈൽ ഫോൺ വെച്ചിട്ട് കാണുന്നതല്ല വി ആർ. വി ആർ എന്ന് പറഞ്ഞാൽ ഈ നേരിട്ടിട്ട് നമ്മൾ ചെയ്ത റെൻഡർ ചെയ്ത വീഡിയോ ഇതിലൂടെ കാണാൻ പറ്റും. ഈ ജോയ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ബെഡ്റൂമിൽ പോകാൻ പറ്റും, ഓരോ ബാത്റൂമിൽ പോകാൻ പറ്റും, അതുപോലെ തന്നെ കിച്ചണിൽ പോവാം, അതിൻ്റെ വാർഡ്രോബ്സ് വരെ നമുക്ക് തുറക്കാം, സിങ്ക് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ടാപ്പിൽ വെള്ളം ചാടുന്നത് വരെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി ടെക്നോളജിയാണ് വി ആർ. ഇതിൻ്റെ പ്രത്യേകത, ഇത് ആർക്കെല്ലാമാണ് ഉപകാരമുള്ളത് എന്നുള്ളതാണ് ഏറ്റവും മറ്റൊരു ചോദ്യം. ഇത് ആർക്കിടെക്ചറൽ ഫേമിന് ഉപയോഗിക്കുന്നുണ്ട്, ഇൻറ്റീരിയർ ഫേമിന് ഉപയോഗിക്കുക, അതുപോലെ സ്റ്റുഡൻസ് പഠിക്കുന്ന ആർക്കിടെക്ട് സ്റ്റുഡൻസിന്, ഇൻറ്റീരിയർ സ്റ്റുഡൻസിന്, എഞ്ചിനീയർ സ്റ്റുഡൻസിന്, അതുപോലെ തന്നെ മാർക്കറ്റിൽ പുതുതായിട്ട് ടെക്നോളജി അഡോപ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് പുതിയ ടെക്നോളജി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ടൈൽ ഷോറൂമുകൾ, ലൈറ്റ് ഷോറൂമുകൾ, അതുപോലെ തന്നെ ഫർണിച്ചർ ഷോറൂമുകൾ, അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഫേമുകൾ, അതുപോലെ തന്നെ നമ്മളെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഷോറൂമുകൾക്കും വി ആർ ടെക്നോളജി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇത് ഹോങ്കോങ് ബേസ് ചെയ്തിട്ടുള്ള കുജേല എന്ന് പറയുന്ന കമ്പനി, നിങ്ങൾ കൂഹോം എന്ന് കേട്ടിട്ടുണ്ടാവും. ഈ കൂഹോമിൻ്റെയും കുജേലയുടെയും ഇന്ത്യയിലെ ഒഫീഷ്യൽ പാർട്ട്ണറാണ് സിൽവാൻ എ ഐ ടെക്. നിങ്ങൾക്ക് വേണമെങ്കിൽ സിൽവാനുമായി ബന്ധപ്പെടാം ബിസിനസ് ആവശ്യത്തിന്. ഇത് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് ഉപകാരമുള്ളതാണ്. പുതിയ സ്റ്റുഡൻസിന് ഏറ്റവും ടെക്നോളജിയോട് കൂടെ അവർക്ക് പുതിയ കോഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അത് മാത്രമല്ല ഇൻറ്റീരിയർ ഫേമുകൾക്ക് ആവശ്യമാണ്. എത്ര ക്ലയൻറ്റുകൾ ഉണ്ടെങ്കിലും ഒരു ദിവസം തന്നെ അവരുടെ ത്രീ ഡി ചെയ്ത് റെൻഡർ ചെയ്ത് അവർ കാണിക്കാൻ പറ്റുന്ന അടിപൊളി ടെക്നോളജി. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെയുള്ള ഈ ടൈല് മാറ്റുന്ന ടെക്നോളജി നമുക്കൊന്ന് കണ്ടു നോക്കാം. ജസ്റ്റ് ഇപ്പോൾ ഇവിടെ ഒരു ടൈലുണ്ട്, ഇതൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. ഈ ഡൈനിങ് ഹാളിൽ നമ്മൾ ഗ്രീൻ ടൈലാണ്. നമുക്ക് ജസ്റ്റ് വേറെ ടൈലും കൂടെ ഇട്ടോ മോനെ, ജസ്റ്റ് താഴോട്ട് പോയിക്കേ. ഓക്കെ, അതിട്ടു. ഒന്നും കൂടെ താഴോട്ട് പോയിക്കേ, സ്കൈ ബ്ലൂ ഇട്ടു. ഓക്കെ, ഒന്നും കൂടെ താഴോട്ട് പോ. ഓക്കെ, റെൻഡറിന് കൊടുക്കും. ഒന്നും കൂടെ താഴോട്ട് പോ. ആ, നമ്മൾ റെൻഡറിങ്ങിന് കൊടുത്തിട്ടോ. നിങ്ങൾ സമയം നോക്ക്, ഇപ്പോൾ അഞ്ച് നാൽപ്പത്തൊന്നാണ്. അടിക്ക് പോട്ടെ, ഇനി താഴത്ത് പോട്ടെ, താഴത്ത് പോട്ടെ. ഇതൊന്നുണ്ട് രണ്ട് അഞ്ച് നാൽപ്പത്തൊന്ന് നമ്മൾ റെൻഡറിങ്ങിന് കൊടുക്കുന്നത്. എത്ര മിനിറ്റ് കൊണ്ടാണ് റെൻഡർ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്തതുണ്ട്. അങ്ങനെ അഞ്ചാറെണ്ണം നമ്മൾ റെൻഡറിങ്ങിന് ഇടുകയാണ്. നിങ്ങളെ ഇഷ്ടമുള്ള സാധനങ്ങൾ, നിങ്ങളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് റെൻഡർ ചെയ്തെടുക്കാൻ സാധിക്കും. അതും റെൻഡറിങ്ങിന് കൊടുത്തു. ഒരു മിനിറ്റ്, അടുത്തതും കൂടെ എടുക്ക്.
ഓക്കെ, അല്ല അത് അത് വേണ്ട, ഇതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇത് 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 ഓക്കെ, കുറച്ച് വൈറ്റ് ഷെയ്ഡിൽ കൊള്ളാം. നമ്മൾ ഇപ്പോൾ അഞ്ച് ഡിസൈനുകൾ റെൻഡറിങ്ങിന് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളെ വീട്ടിൽ വിരിച്ചതിന് ശേഷം ഇതുപോലെയുള്ള വി ആറിൽ നിങ്ങൾ കണ്ട് ആസ്വദിച്ച് അതിലൂടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും ആ ബെഡ്റൂമിലൂടെ. അപ്പോൾ ആ ഡ്രോയർ അല്ലെങ്കിൽ അവിടെയുള്ള ഫർണിച്ചർ അതിൻ്റെ കർട്ടന് മാച്ചല്ല മാറ്റണമെങ്കിൽ ഇപ്പോൾ മാറ്റാം. ആഫ്റ്റർ എന്താ പറയുക ഹൗസ് വാമിന് ശേഷമല്ല, അതിന് മുമ്പേ നിങ്ങൾക്ക് കാണാനുള്ള ടെക്നോളജി സിൽവാൻ എ ടെക്കാണ് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു വെർച്വൽ ടൈൽ ഷോറൂം നിങ്ങളെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സാധാരണ നമ്മളൊരു സോഫ്റ്റ്വെയർ റെഡിമെയ്ഡുള്ള സോഫ്റ്റ്വെയറിൽ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് ത്രീ സിക്സ്റ്റിയിൽ ഇരുന്ന് കാണുന്നതല്ല, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരുന്ന അതേ ടൈലുകളും അതേ ലൈറ്റുകളും കയറ്റി അതിൽ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ വിരിച്ചതിന് ശേഷം നിങ്ങൾക്ക് പോയി കാണാനുള്ള ടെക്നോളജിയുമായിട്ടാണ് നമ്മൾ വി ആർ സ്റ്റുഡിയോ എന്നുമായിട്ട് നിങ്ങളെ മുന്നിലെത്തുന്നത്. ആദ്യമായിട്ട് നമ്മൾ ആ റെൻഡറിങ് ഇട്ട സാധനങ്ങളൊന്ന് കണ്ടു നോക്കാം. ഏകദേശം ഒരു മിനിറ്റ്, അഞ്ച് നാൽപ്പത്തൊന്നായി, അഞ്ച് നാൽപ്പത്തിരണ്ടായിട്ടുള്ളൂ കേട്ടോ. ഒരു മിനിറ്റ് കൊണ്ടാണ് നിങ്ങളെ മുന്നിൽ ഇതാ ആ ടൈൽ ഇതാ വിരിച്ച വ്യൂ. അവിടെയുള്ള ഫർണിച്ചർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഫർണിച്ചർ മാറ്റാം. കണ്ടോ, ടൈല് വിരിച്ച റെൻഡറിങ്, മുകളിലുള്ള ലൈറ്റ് വരെ സീലിംഗിലുള്ള ലൈറ്റ് വരെ കാണുന്നത്. ആ ടൈല് ഒരു പീസ് കണ്ട പോലെയല്ല, മൊത്തം വിരിച്ച പോലെ. അടുത്ത ടൈൽ എടുക്കാൻ പറ്റുമോ? ഒരു മിനിറ്റായിട്ടുള്ളൂ നമ്മൾ വിരിച്ചിട്ട് കേട്ടോ. ഒരു മിനിറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. കണ്ടോ, അഞ്ച് നാൽപ്പത്തൊന്ന് എന്നുള്ളത് അഞ്ച് നാൽപ്പത്തിരണ്ടായി കണ്ടോ. സ്കൈബിൾ വിരിച്ചാൽ, ഒണിക്സ് സ്കൈബിൾ വിരിച്ചാൽ എൻ്റെ വീട് ഭംഗി ഉണ്ടാവുമോ? നല്ല രസമല്ലേ, നല്ല ഭംഗിയില്ലേ? എൻ്റെ വീട് ഇത് സൂട്ടബിൾ ആണോ എന്ന് നിങ്ങൾ തീരുമാനിക്കാം. അടുത്തതൊന്ന് എടുക്കാൻ പറ്റുമോ? അത് റെൻഡർ ആയി വരുന്നുള്ളൂ, റെൻഡർ ആയി വരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് റെൻഡറിങ് ആയത്. അത്ര ഓരോ മിനിറ്റ് അഞ്ച് നാൽപ്പത് ഒരു മിനിറ്റ് കൊണ്ട് ഇപ്പോൾ രണ്ടെണ്ണ രണ്ട് പിക്ചറാണ് റെൻഡർ ആയത്. ഇതെന്ത് ബിസിനസ് ആവശ്യത്തിന് ആർക്കൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ബിസിനസ്സിന് വേണ്ടി ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇന്ത്യയിൽ ഒഫീഷ്യൽ പാർട്ട്ണറാണ് നമ്മൾ കുഹോം കമ്പനിയുടെ. അതിൻ്റെ സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒഫീഷ്യൽ പാർട്ട്ണർ ഒരേ ഒരാളുള്ളൂ. നിങ്ങൾ ഒഫീഷ്യൽ പാർട്ട്ണറിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ സ്റ്റുഡിയോ ആവശ്യമുള്ളത് ആരൊക്കെ? സ്റ്റുഡിയോ ആവശ്യമുള്ളത് ഇൻറ്റീരിയർ കോളേജ് അല്ലെങ്കിൽ ആർക്കിടെക്ട് കോളേജ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജ്. ഇവിടെ ഒരു സ്റ്റുഡിയോ വെച്ച് കഴിഞ്ഞാൽ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ആധുനിക ലോകത്തെ പുതിയ ടെക്നോളജികൾ അവർക്ക് പഠിക്കാൻ കഴിയും. ഇത് അടുത്തത് റെൻഡറായി വന്നു കണ്ടോ. ആധുനിക കോളേജുകൾ അവർക്ക് പഠിക്കാൻ സാധിക്കും. കണ്ടോ, എത്ര പെട്ടെന്ന് റെൻഡർ ചെയ്ത് നമ്മൾ സംസാരിക്കുന്ന ഗ്യാപ്പിലാണ് റെൻഡർ ചെയ്ത് വരുന്നത്. ഇത് പിന്നെ ആർക്കൊക്കെ ഉപയോഗിക്കാം? വ്യത്യസ്തമായ ഡിസൈനുകളുമായിട്ട് ക്ലയൻറ്റുകൾക്ക് സർവീസ് ചെയ്യുന്ന നല്ല ആർക്കിടെക്ചറൽ ഫേമുകൾക്ക്, ഇൻറ്റീരിയർ ഫേമുകൾക്ക്, സ്വന്തമായി വീട്ടിലിരുന്നിട്ട് ആളുകൾക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ഡിസൈനേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണ്. ഈ സ്റ്റുഡിയോയുടെ പ്രത്യേകത, നിങ്ങൾക്ക് ഇതിൻ്റെ വി ആർ സിസ്റ്റം നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ തരും. ഒരു കൊല്ലത്തിൽ നിങ്ങൾക്ക് എത്ര ഡിസൈൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും വിത്ത് വി ആറോട് കൂടെ. നിങ്ങളെ സുഹൃത്തുക്കൾക്ക് എത്ര റെൻഡറിങ് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, എത്ര ഡിസൈനും ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഓരോ റൂമും നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. വലിയ ഫയലാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കത് ത്രീ ഡി ഫയൽ വി ആറിലേക്ക് മാറ്റാൻ ഇന്ന് ഇന്ത്യയിൽ ഒരൊറ്റ ടെക്നോളജി ഉള്ളൂ. അത് ഈ കുജാല എന്നറിയുന്ന കമ്പനിയുടെ ടെക്നോളജിയാണ്. അതിൻ്റെ ഇന്ത്യയിലെ ഒഫീഷ്യൽ പാർട്ട്ണറായിട്ടുള്ള Silvan എ ടെക്കിൻ്റെ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാം. നിങ്ങൾക്ക് നിങ്ങളെ ഫേമിന്, നിങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണമെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ സ്റ്റുഡിയോ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ഇപ്പോൾ പ്രീമിയം ഓഫറിലാണ് നിങ്ങൾക്ക് സ്റ്റുഡിയോ തരുന്നത്. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കാണിക്കുന്നു. വീടൊരുക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഇതുപോലെ സിൽവാൻ്റെ എല്ലാ ഷോറൂമിലും നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സിൽവാനിൽ വന്നാൽ നിങ്ങളെ വീട് വിരിച്ച വ്യൂ കാണാൻ സാധിക്കും. ഇതുപോലത്തെ ടൈൽസ് ഷോറൂമുകൾക്ക് പിന്നെ അത് ഉപയോഗിക്കുക, അതുപോലെ ഫർണിച്ചർ ഷോറൂമുകൾക്ക് ഉപയോഗിക്കുക, ലൈറ്റ് ഷോറൂമുകൾക്ക് ഉപയോഗിക്കുക. നിങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെടാൻ നിങ്ങളെ കസ്റ്റമറിന് കണ്ണിറയെ കാണട്ടെ. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ വിരിച്ച വ്യൂസ് കണ്ടോ, അതിനുശേഷം എടുത്തത് റെൻഡർ ചെയ്ത മറ്റൊരു വൈറ്റ് ഡിസൈൻ. വൈറ്റ് ഡിസൈൻ വിരിച്ചാൽ ഇങ്ങനെയായിരിക്കും. കണ്ടോ, ആ സെയിം ഫ്ലോറിലാണ് ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ. ഇത് കണ്ടോ, ബ്ലാക്ക് വിരിച്ചാൽ അടിപൊളി, കുറച്ചും കൂടെ ഭംഗിയായത് ബ്ലാക്ക് ആട്ടോ. ഈ ബ്ലാക്ക് ഗ്രാനൈറ്റ് പോലത്തെ ബ്ലാക്ക് വിരിക്കുമ്പോൾ ഒരു അവസ്ഥയാണ് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് അടുത്തതൊന്നും കൂടെ എടുത്തേ കണ്ടോ, എന്ത് ഭംഗിയായിട്ട് വിരിച്ചിട്ടുണ്ട്. ആ പെർഫെക്റ്റ് ആയിട്ട് വിരിച്ചതിൻ്റെ ഫീല്, അതിന് മുകളിൽ നിൽക്കുന്ന ഫർണിച്ചറിൻ്റെ ലുക്ക് എല്ലാം നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. ഇത് നമ്മൾ ഇനി വി ആറിലേക്ക് കാണണമെങ്കിൽ വി ആറിൽ നമ്മൾ എങ്ങനെ ഇത് അനുഭവിക്കും എന്നുള്ളത് നമുക്കത് കണ്ടു നോക്കാം. ഇപ്പൊ നമ്മൾ നമ്മളിവിടെ ചെയ്ത ഒരു വി ആർ, അതായത് ത്രീ ഡി ചെയ്തു, ടു ഡി ചെയ്തു, അത് ത്രീ ഡിയിലേക്ക് കൺവേർട്ട് ചെയ്തു, പിന്നെ വി ആർ ആയി. അത് വി ആറിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി അല്ല, അത് ഫുൾ വീഡിയോ ആണ്. നമുക്ക് അതിലൂടെ നടന്നു പോയി ഓരോ റൂമിൽ പോയി അതിൻ്റെ സോഫ മാറ്റാം, അതിൻ്റെ ഫ്ലോർ ടൈൽസ് മാറ്റാം. ഇപ്പൊ എക്സാമ്പിൾ ഇതാ, ഇപ്പൊ അവർ സോഫയിലാണ് കണക്ട് ചെയ്തത്. ഇപ്പൊ സോഫ മാറ്റി, ആ സോഫൻ്റെ കളർ മാറ്റി, ഒന്നുകൂടെ ഒന്നുകൂടെ മാറ്റി കണ്ടോ, ഒന്നുകൂടെ മാറ്റി, കളർ മാറ്റി. പിന്നെ ഫ്ലോർ ടൈൽസ് ഒന്ന് മാറ്റിക്കേ, കണ്ടോ, ഫ്ലോർ ടൈൽസ് മാറ്റിക്കേ. ആ ആ ഈ അത് മതി, അത് മതി, അത് നല്ല ലുക്ക് കളർ കണ്ടോ. മറ്റേ ഡാർക്ക് എന്നിട്ട് ആദ്യത്തെ ഡാർക്ക് ഇട്ടേ, നമ്മൾ മാറ്റാ മാറ്റുന്ന ഡാർക്ക് ആയിരുന്നു, കുറച്ചും കൂടെ ലൈറ്റ് അല്ലേ ഭംഗി, നിങ്ങളുടെ അഭിപ്രായത്തിൽ ലൈറ്റ് അല്ലേ ഭംഗി, ലൈറ്റ് ഇട്ടു. സോഫയുടെ കളർ ഒന്ന് മാറ്റിക്കേ, ഒരു ലൈറ്റ് കളർ ആക്കും, ഭയങ്കര ഡാർക്ക്. ആ ഇവ ഓക്കെ. ഇപ്പോൾ ആ ബെഡ്റൂം ശരിയായി. ഇനി നമ്മളെ വാർഡ്രോബ്സ് ഒന്ന് തുറന്നൊക്കെ, വാർഡ്രോബ്സിൽ എന്തെങ്കിലും കുട്ടികളെ കളിക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലും വെച്ച് നോക്കാം. അതാ തുറന്ന് കണ്ടോ, വാർഡ്രോബ്സ് വരെ നിങ്ങൾക്ക് തുറക്കാൻ കഴിയും. ഇത് ഇന്ത്യയിൽ ഇന്നൊരൊറ്റ ടെക്നോളജിയേ ഉള്ളൂ, കുചേലയുടെ സ്റ്റുഡിയോയിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ വി ആർ ടെക്നോളജിയിൽ. ബാക്കി നിങ്ങൾക്ക് എന്താ, ആ ലൈറ്റ് ഇട്ടേ, ലൈറ്റ് ലൈറ്റ് ഇട്ടു, ലൈറ്റ് ഓഫ് ആക്കിയാ കറണ്ട് ബില്ല് കൂടും. ഓക്കെ, അടുത്തത് നമ്മൾ ആ സിങ്കിൻ്റെ അടുത്ത് വന്നപ്പോൾ നമുക്ക് ഓരോന്ന് കാണാൻ പറ്റും, ഓരോ യൂട്ടിലിറ്റീസ് നമുക്കെടുത്ത് യൂസ് ചെയ്യാൻ കഴിയും. നമ്മൾ സിങ്കിൻ്റെ അടുത്തെത്തി, ആ സിങ്ക് കണ്ടില്ലേ, ആ സിങ്കിലെ ടാപ്പ് ഒന്ന് ഒന്ന് തുറന്നേ. വാവ്, കണ്ടോ വെള്ളം ചാടുന്നത്, വെള്ളം ഇങ്ങനെ ചാടും. ആ സിങ്ക് നിറഞ്ഞു പോകുന്ന നോട്ട് ഓഫാക്കിക്കളെ, കണ്ടോ, ഓഫാക്കി. ഇനി നമുക്ക് എന്താ ചെയ്യുക, ആ ഫ്രൂട്ട്സ് ഒന്ന് കട്ട് ചെയ്യാൻ പറ്റുമോ? ഫ്രൂട്ട്സ് നല്ല രസമുള്ള ഫ്രൂട്ട്സാണ് ഇരിക്കുന്നത്, ഒന്നെടുത്ത് കട്ട് ചെയ്തേ. ആ അതാ കട്ട് ചെയ്തു. ആവശ്യക്കാർക്ക് ഇപ്പോൾ കട്ട് ചെയ്ത് തിന്നാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ആ ഫ്ലവർ അവിടെ മാറ്റിക്കുക, ഫ്ലവർ ബേസിൽ കുട്ടികളെ കൈമ തട്ടി വീണ് പോകും. ഓക്കെ, ഇതുപോലെ നിങ്ങളെ ഒരു തുടങ്ങാത്ത വീടിൻ്റെ ബെഡ്റൂമും ബാത്റൂമും ഒക്കെ നിങ്ങൾക്ക് ഇതുപോലെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും, പോയി കാണാൻ പറ്റും. അകത്തേക്ക് കടന്നാൽ ആ ഫ്ലോർ ടൈൽ തീരെ ഭംഗിയില്ല കേട്ടോ, ഫ്ലോർ ടൈൽ ഒന്ന് മാറ്റിക്കേ. ആ ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് കുഴപ്പമില്ല, ഒന്ന് മാറ്റിക്കേ. അയ്യോ അത് മതി. ഇനി ഇവിടെ ഫ്ലോർ ടൈൽസ് ഒന്ന് മാറ്റിക്കേ. അയ്യോ ലൈറ്റ് കളറാക്കി, ഡാർക്ക് ആക്കിക്കേ. എന്ത് നമ്മൾ എന്താണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് എല്ലാ ഡിസൈനും നമുക്ക് ചെയ്യാം. തൽക്കാലം നമ്മൾക്ക് ഈ നിങ്ങൾ കാണിക്കുന്നതിന് വേണ്ടി ഫാസ്റ്റാക്കി ചെയ്താണ്, പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ബെഡ്റൂമിൽ നിന്ന് പുറത്ത് പോയിട്ട് ഓക്കെ, നമുക്ക് പുറത്ത് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ തുറക്കാൻ പറ്റും. ഒയ്വ ബാത്റൂമിലേക്ക് എത്തി. ബാത്റൂമിൽ നമുക്ക് ടൈൽസ് ഒന്ന് മാറ്റിക്കാം. ബാത്റൂമിലെ ടൈൽസ് ഒന്ന് മാറ്റിക്കാം. വളരെ ടെക്നോളജി. ബാത്റൂമിലെ ടൈൽസ് കണ്ടോ, അദ്ദേഹം ഇങ്ങോട്ട് തിരിയടാ മാറ്റുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് വി ആർ ടെക്നോളജി. ഇദ്ദേഹം ഇങ്ങോട്ടാണ് തിരിയുന്നത്, സ്ക്രീൻ അവിടെയാണ്. കാരണം അദ്ദേഹം വി ആറിലാണ്, അദ്ദേഹം വി ആറിൻ്റെ ലോകത്താണുള്ളത്. അയാളിപ്പോൾ ആ വീടിൻ്റെ അകത്താണ്, ആ വീടിൻ്റെ അകത്തോട്ട് നടന്നുകൊള്ളു. പക്ഷേ സ്ക്രീൻ ബാക്കിലാണ്. കണ്ടോ, അയാളവിടെ മാറ്റി കളിച്ചുകൊണ്ടിരിക്കുക. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് വിചാരിക്കും ഇദ്ദേഹം അതൊരു പൊട്ടൻ ചെയ്തു അല്ലേ. അദ്ദേഹം വി ആറിലാണ് ടെക്നോളജി. ഇത് നിങ്ങൾക്ക് നിങ്ങളെ വീട് ഹൗസ് വാമിങ് കഴിയുന്നതിന് മുന്നേ തീരുമാനമെടുത്ത് വിജയിപ്പിക്കാൻ സാധിക്കും. ബിസിനസ് ആവശ്യത്തിന് ഞങ്ങളുമായി ബന്ധപ്പെടുക. ബിസിനസ് ആർക്കൊക്കെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇന്റീരിയർ ഫേമുകൾക്ക്, ആർക്കിടെക്ട് ഫേമുകൾക്ക്, എഞ്ചിനീയർ ഫേമുകൾക്ക്, ഫർണിച്ചർ ഷോറൂമുകൾക്ക്, ലൈറ്റ് ഷോറൂമുകൾക്ക്, ടൈൽസ് ഷോറൂമുകൾക്ക് സിൽവാനുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് അതിൻ്റെ പ്രീമിയം ഞങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ സ്റ്റുഡിയോ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ്. ഇന്ത്യയിലെ ഒഫീഷ്യൽ പാർട്ട്ണറാണ് കുജാലയുടെ. ഒരിക്കൽ കൂടെ പറയുകയാണ്, ഇന്ത്യ ഇന്ത്യയിലെ ഒഫീഷ്യൽ പാർട്ട്ണറാണ് സിൽവാൻ എ ഐ ടെക്. മാത്രമല്ല, പഠിക്കുന്ന സ്റ്റുഡൻസിന് എങ്ങനെയാണ് ഇതിൻ്റെ ഉപകാരം? ഇതിൻ്റെ ഒരു കണക്ഷൻ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ മോഡൽ എടുക്കാൻ സാധിക്കും. മന്ത്ലി പേയ്മെൻറ്റ് എടുക്കാം, ഇയർലി പേയ്മെൻറ്റ് എടുക്കാം. എന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്ത് നിങ്ങളെ വീട്ടിൽ നിന്ന് പഠിച്ച നിങ്ങൾക്ക് അത് ഡിസൈൻ ചെയ്ത് ഇതുപോലെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പഠിച്ച് നിങ്ങളുടെ പുതിയ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. പുതിയ ഫേമിലേക്ക് പോകുമ്പോൾ നിങ്ങളെ എക്സ്പീരിയൻസ് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. ഇനി മുതൽ പുതിയ വിപ്ലവത്തിന് തുടക്കമാണ്. സിൽവാൻ എ ഐ ടെക് ഇന്ത്യയിൽ ഇതിൻ്റെ റീസെല്ലിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ള ആളുകൾ ഇതിൽ താഴെ ബന്ധപ്പെടുക. പുതിയ വീടെടുക്കുന്ന ആളുകൾക്ക് ഇതുപോലെ സിൽവാനിൽ വരികയാണെങ്കിൽ ഇതുപോലെ നിങ്ങളെ ഫ്ലോർ ടൈൽസ് വിരിച്ചതിൻ്റെ വീഡിയോസ് കാണാൻ സാധിക്കും. എന്തായാലും ഇത്രയും കാര്യം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ വ്യൂവേഴ്സിനും, എല്ലാ എഞ്ചിനീയേഴ്സിനും, എല്ലാ ആർക്കിടെക്റ്റിനും, എല്ലാ ഡിസൈനേഴ്സിനും, എല്ലാ മേസന്മാർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. നമ്മളെ ഇവിടെ എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരാണ്. മാത്രമല്ല, നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലീസിനും സിൽവാൻ്റെ സ്റ്റാഫിനും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ ഒരു കാൽവെപ്പ് സിൽവാൻ നടത്തുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.